നമ്മൾ ഓൾറെഡി ഉള്ള ക്ലയൻറ്റുകൾ മീറ്റ് ചെയ്താൽ അവർക്ക് മനസ്സിലാവും ഇതിങ്ങനെ ഒരു ഫേക്ക് കാര്യങ്ങളാണോ എന്നുള്ളത്.
ഇതെങ്ങനെ ഈ പുള്ളിക്ക് മുതലാവും?
ഇതുവരെ ചതിച്ചിട്ടില്ല, കാരണം ഇവരൊക്കെ ഒരു സ്വപ്നമാണ് വീടെന്ന്.
തിരൂരുകാരനാണ്, പോളിടെക്നിക്, സിവിൽ പോളിടെക്നിക് പഠിച്ച ആളാണ്.
അതെ,
ഒരു കോമൺ സെൻസിനങ്ങ്
ഇതിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ്റെ പ്രോഫിറ്റ് തന്നെയാണ്.
സ്ക്വയർ ഫീറ്റിന് എത്രയാണ് റേറ്റ്? സ്റ്റാർട്ടപ്പുകൾക്കും സംരംഭകർക്കുമുള്ള ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമായ channeliam.com മലയാളികൾക്ക് മുന്നിലേക്ക് ഒരു ബ്രാൻഡഡ് ഷോയുമായി എത്തുകയാണ്. My brand my pride. Home loan എടുത്ത് അതിൻ്റെ ഓൾമോസ്റ്റ് ഇരട്ടിയോളം തിരിച്ചടച്ച് കഷ്ടപ്പെട്ട് വീട് സ്വന്താക്കുന്ന ആളുകളാണ് നമ്മളുടെ മെജോറിറ്റി മലയാളികളും. അങ്ങനെയുള്ള നമ്മുടെ മുന്നിലേക്കാണ് 50% നമുക്ക് വീട് വെക്കേണ്ട ക്യാഷിൻ്റെ 50% കയ്യിൽ തന്നാൽ മതി, ബാക്കി 50% ഗഡുക്കളായിട്ട്, അതും പലിശരഹിത EMIകളായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് വരുന്നത്. ബ്രാൻഡിൻ്റെ പേര് Bayt Homes Four ആൻഡ് അതിൻ്റെ ഫൗണ്ടർ ആൻഡ് MD ആണ് നമ്മുടെ guest Fazal Rehman. Welcome to our show My Brand My Pride. വീട് വേണം എന്ന് ആഗ്രഹമുള്ള ആർക്കും ഞങ്ങളെ സമീപിക്കാം എന്നാണ് നിങ്ങൾ പറയുന്നത്. അതിനെ നമുക്ക് ഒന്നും കൂടെ ക്രിസ്പാക്കാം. ആർക്കൊക്കെ വരാം?
നമുക്ക് മെയിനായിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ, അവർക്കിപ്പോൾ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി എമൗണ്ടും, അതായത് വീട് എത്രയാണ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പകുതി എമൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ സ്ഥലം വേണം എന്നുള്ളതാണ് ആദ്യത്തെ ക്രൈറ്റീരിയ.
ആദ്യത്തെ ക്രൈറ്റീരിയ. അതെ,
സ്ഥലമുണ്ടെങ്കിൽ വീട് വെക്കാനുള്ള പകുതി കാശ് കയ്യിൽ ഒപ്പിക്കാമെങ്കിൽ ഹോംസ് ഫോറിനെ സമീപിക്കാം.
സമീപിക്കാം. അതെ അതെ.
Who cannot, ആർക്ക് വരാൻ പറ്റില്ല, അതായത് നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾ മെയിനായിട്ട് പിന്നെ ഒരു ഇത് ചെയ്യുന്നത് നമ്മൾ ആ നോർത്ത് സോണാണ് നോക്കുന്നത്.
ആ,
മെയിനായിട്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ ആ ഒരു ഏരിയ ആണ് ചെയ്യുന്നത്. എറണാകുളം മുതൽ കണ്ണൂർ വരെയുള്ള ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഈ ഏരിയയിലുള്ള ആർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അങ്ങോട്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, ആ സൈഡിലുള്ള ആളുകൾക്കാവാം. ഇപ്പം സാലറി എല്ലാവർക്കും പെർമനന്റ് ആയിട്ടൊരു സാലറി ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ ഫസ്ലൂന് തന്നെ അറിയാം, ഒരു പെർമനന്റ് ഇൻകം ആയിരിക്കില്ല വരുന്നത്, ഒരു പെർമനന്റ് സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല.
അതെ അതെ.
സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ നീഡഡ് ആണോ?
വേണ്ട വേണ്ട, നമുക്ക് അങ്ങനത്തെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങുന്നില്ല.
വേണ്ട.
സിബിൽ സ്കോർ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് EMI അടക്കാമെന്ന് കമ്പനിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം മതി.
ഓക്കെ,
അവർക്ക് എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ ആ EMI എത്രയാണ് എമൗണ്ട് വരുന്നത് അത് അടക്കാൻ കഴിയുമെന്നുള്ളത് കമ്പനിക്ക് ബോധ്യപ്പെട്ടാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
അതെങ്ങനെയാണ് കമ്പനി ബോധ്യപ്പെടുക?
ജസ്റ്റ് കമ്പനി ജസ്റ്റ് ഒരു എൻക്വയറി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ, നിങ്ങളുടെ സൈഡിൽ നിന്ന് നിങ്ങളൊരു എൻക്വയറി ചെയ്യും.
അതെ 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 അതെ
ഓക്കെ, എന്താണ് അവരുടെ വരുമാന മാർഗം എന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇതിപ്പോ ഈ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നമ്മളിപ്പോ ഈ 50% കാശ് തന്നാൽ മതി, ബാക്കി 50 EMI, അത് പലിശയില്ലാത്ത EMI ആയിട്ട് തരാന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഏതൊരു സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ചോദ്യം, ഇതെങ്ങനെ ഈ പുള്ളിക്ക് മുതലാവും എന്നുള്ളതാണ്.
ബൾക്കായിട്ടുള്ള ലീഡ്സാണ് നമുക്കിവിടെ വരുന്നത്.
ഓക്കെ,
എല്ലാവരും ചിലപ്പോൾ നമുക്ക് EMI വേണ്ടി വരുന്നില്ല എല്ലാവർക്കും. അത് റെഡി പേയ്മെൻറ്റ് നമ്മൾ കൺവേർട്ടായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇത്രയും ബൾക്കായിട്ടുള്ള ഓർഡേഴ്സും കാര്യങ്ങളും അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അതായത് ഇടയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന ബൾക്ക്, അതായത് കംപ്ലീറ്റ് എമൗണ്ട് കിട്ടുന്നതിൽ നിന്ന് അത് റോള് ചെയ്തിട്ടാണ് അല്ലെ, അത് വെച്ചിട്ട് കൂടുതൽ മെറ്റീരിയൽസ്
അതെ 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 അതെ, അതായത് റെഡി പേയ്മെൻറ്റ് വർക്കും ഇൻസ്റ്റാൾമെൻറ്റ് വേണ്ടാത്ത കസ്റ്റമേഴ്സും ഉണ്ടാവും ഇതിൽ.
അങ്ങനെയുള്ളവരും വരും.
അതെ അതെ. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി ചെയ്തു പോകുമ്പോഴാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
പക്ഷെ ഇപ്പൊ ബാങ്കിനൊക്കെ ആണെങ്കിൽ ഹോം ലോണിന് നമ്മളെ അവർ വിളിക്കുന്നത് തന്നെ അവർക്ക് കിട്ടുന്ന ഈ പലിശയുടെ ഇതുകൊണ്ടാണ്.
അതെ അതെ
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ നമ്മൾ ഇരട്ടിയാണ് കൊടുക്കുന്നത്.
അതെ അതെ.
അതാണ് അവരുടെ ലാഭം എന്ന് പറയുന്നത്. ഇത് ഒരു രീതിക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കോമൺ സെൻസിന്
ഓക്കെ, ഇതിൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൺസ്ട്രക്ഷൻ്റെ പ്രോഫിറ്റ് തന്നെയാണ്, നമ്മുടെ ഈ വർക്കിൻ്റെ പ്രോഫിറ്റ് തന്നെ. ഏകദേശം 10-30 വർക്കോളം ഒരു മന്ത്ലി നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ പ്രോഫിറ്റ് തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ എനിക്കൊരു വീട് വെക്കണം എന്ന് വിചാരിക്കും. ഞാനൊരു വളരെ നോർമൽ, ഇപ്പൊ സേ ഒരു 30,000-40,000 രൂപയ്ക്ക് അടുത്ത് ശമ്പളമുള്ള ഒരു സാധാരണക്കാരിയായ ആളാണ്. എൻ്റെ അടുത്ത് സ്ഥലമില്ല, പക്ഷെ ഞാൻ സ്ഥലം വാങ്ങിക്കാം, സെറ്റാക്കാം. ബാക്കി എൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
സ്റ്റാർട്ടിങ് ഈ ക്ലയൻറ്റിനനുസരിച്ചിട്ടുള്ള ഇതിന് ആ പ്ലോട്ടിനനുസരിച്ചിട്ടുള്ള പ്ലാൻ വരയ്ക്കലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് നമ്മൾ ആർക്കിടെക്റ്റ് അവരെ കോൺടാക്ട് ചെയ്ത് അതിനനുസരിച്ചിട്ടുള്ള പ്ലോട്ടിനനുസരിച്ചിട്ടുള്ള പ്ലാൻ കാര്യങ്ങൾ, എലിവേഷൻ കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം അതിനൊരു ബഡ്ജറ്റ് പറയും. ആ ബഡ്ജറ്റിന് ശേഷം ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ക്ലയൻറ്റ് നെക്സ്റ്റ് എഗ്രിമെൻറ്റ് ചെയ്യലാണ്. ഈ എഗ്രിമെൻറ്റ് ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അതിൽ ഈ പകുതി എമൗണ്ട് ഒരു 5-6 ഘട്ടങ്ങളായിട്ട് വർക്കിംഗ് പീരീഡിൽ, ഒറ്റ ഘട്ടങ്ങളായിട്ടല്ല, ഒറ്റ ഗഡുവായിട്ടല്ല വേണ്ടത്, ഒരു 5 അല്ലെങ്കിൽ 6 ഘട്ടങ്ങളായിട്ട് വർക്കിംഗ് പീരീഡിലാണ് അടയ്ക്കേണ്ടത്. ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പൊ തുടങ്ങുമ്പോ നമ്മൾ എത്ര രൂപയാ തരണ്ടേ?
അത് ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ്, ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് ആ ബഡ്ജറ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ്.
ഡിപ്പെൻഡ്സ്. ഓക്കെ. തിരൂരുകാരനാണ്, പോളിടെക്നിക്, സിവിൽ പോളിടെക്നിക് പഠിച്ച ആളാണ്.
അതെ
കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരു 7 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ എക്സ്പീരിയൻസിൽ നിന്ന് നോട്ടീസ് ചെയ്ത, അതായത് ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്ന് ഫീൽ ചെയ്തൊരു ഫാക്ടർ ഉണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
അതെ.
അതായത് ഈ ഹോം ഫോറിന്റെ
നമ്മൾ ഈ പറഞ്ഞല്ലോ ഈ 6-7 വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ തന്നെ അപ്പോൾ കൂടുതൽ ക്ലയൻറ്റുകളോട് നമ്മൾ സംസാരിക്കും. കൂടുതൽ പേർക്കും പ്രശ്നം എന്ന് വെച്ചാൽ അവർ പേയ്മെൻറ്റാണ്. അതായത് ഫുൾ എമൗണ്ട് ഒരു ക്ലയൻ്റ് അടുത്ത് ഉണ്ടാവില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് പലരും വീട് വെക്കാൻ പ്രയാസപ്പെടുന്നത്. പലരും സമീപിക്കുമ്പോഴും ഈ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ഫീൽഡിലുള്ള മെയിൻ പ്രശ്നം അവരടുത്ത് പേയ്മെൻറ്റ് ഫുൾ അടക്കാൻ ഉണ്ടാവില്ല, കുറച്ച് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ബാങ്ക് ലോണായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ചിലർക്ക് അതിനനുസരിച്ചുള്ള സിബിൽ സ്കോറ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളും
അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും, ബാങ്ക് ലോൺ കിട്ടാനുള്ള കുറെ പ്രശ്നങ്ങളുണ്ടാവും.
അതെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനൊരു കൺസെപ്റ്റിലോട്ട് വന്നത്, അവരെ ഇങ്ങനെ സഹായിക്കാന്നുള്ളത്, കൂടുതൽ വർക്കും അതോടൊപ്പം തന്നെ ഇവർക്ക് എങ്ങനെ നമ്മളിത് ഇതുകൊണ്ട് നമ്മളെ ഈ ഒരു ഇതിൽ ചെയ്യാമെന്നുള്ള കൺസെപ്റ്റിലോട്ടാണ് ഇങ്ങനെ വന്നത്.
പക്ഷെ ഇത് തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് ഒരാൾ വരുമ്പോൾ അയാൾക്ക് ഒരുപാട് സംശയങ്ങൾ കാണും. അങ്ങനെ ഫേസ് ചെയ്ത സംശയങ്ങൾ എന്തായിരുന്നു ആദ്യം ഫേസ് ചെയ്തിട്ടില്ല, ആദ്യം കിട്ടിയ ചോദ്യങ്ങൾ?
ആദ്യം കിട്ടിയ ചോദ്യങ്ങൾ ഇവർ മുഴുവിപ്പിക്കുക, വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളത് തന്നെ ആയിരിക്കും കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പേയ്മെൻറ്റ് ഘട്ടങ്ങൾ ഒറ്റ ഗഡുവായിട്ട് ഇവരെടുത്ത് വാങ്ങാത്തത്. കാരണം അവർക്ക് ട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വർക്കിംഗ് പീരീഡിൽ അവർ വർക്ക് തന്നെ അനുസരിച്ചിട്ടുള്ള വർക്ക് അവിടെ നടക്കുന്നുണ്ട്. നോർമൽ ഇപ്പോൾ കൺസ്ട്രക്ഷൻ ആണെങ്കിലും റെഡി പേയ്മെൻറ്റ് വർക്കുകളാണെങ്കിൽ പോലും അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിലും പേയ്മെൻറ്റ് വാങ്ങുന്നത്. അതല്ലാതെ നമ്മളിത് എല്ലാ എമൗണ്ട് ഈ 60% അല്ലെങ്കിൽ 50% അഡ്വാൻസ് ആയിട്ട് ഒറ്റ ഗഡുവായിട്ട് വാങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇഷ്യൂ ക്ലയൻറ്റ്സിന് വന്നിട്ടില്ല. അങ്ങനെ ഒരു
അപ്പൊ ആദ്യം ഇതിന്റെ എത്ര പെർസെന്റാ നമ്മൾ ആദ്യം തരേണ്ടത്? അതായത് നമ്മുടെ ബഡ്ജറ്റിന്റെ എത്ര പെർസെന്റ്
ബഡ്ജറ്റിൻ്റെ 10% അല്ലെങ്കിൽ 15% ഓരോ ഇതിനനുസരിച്ചിരിക്കും.
ആദ്യം തരേണ്ടത്?
അതായത് സ്റ്റേജ് ഫൗണ്ടേഷൻ ആണെങ്കിൽ അതിനൊരു എമൗണ്ട്, അതിനനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എമൗണ്ട് പറയുന്നത്.
ഓക്കെ. ഇപ്പൊ സപ്പോസ് നമ്മൾ തമ്മിൽ ഇപ്പൊ എന്റെ ഞാൻ നേരത്തെ പറഞ്ഞ 30 ലക്ഷത്തിന്റെ വീട്, ആ വീട് ഫിക്സ് ചെയ്തു എന്ന് വെച്ചിരിക്കൂ.
അതെ, ഓക്കെ.
ഇനി അതിന്റെ പ്രോസസ്സ് എന്താണ്? അതായത് ഞാൻ ഫസ്ലൂവിന്റെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം?
നമുക്ക് സ്റ്റാർട്ടിങ് ജസ്റ്റ് ഒരു ID proof വെച്ചിട്ട് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യലാണ്. എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു സ്ട്രക്ചർ കഴിയുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് എഗ്രിമെൻറ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ഒരു സെക്കൻഡ് എഗ്രിമെൻറ്റിൽ സാധാ നോർമൽ നിങ്ങൾക്ക് ഈ ബാലൻസ് എമൗണ്ടിനുള്ള ഒരു ചെക്ക് ലീഫും പിന്നെ ഒരു പ്രോമിസറി നോട്ടും മാത്രമാണ് നമ്മൾ വാങ്ങുന്നത്.
ഓക്കെ. ചെക്ക് ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ,
എമൗണ്ട് ചെയ്ത് ചെക്ക് ലീഫ് എത്രയാണോ ബാലൻസ് എമൗണ്ട് വരുന്നത് അതിനൊരു
ആ ചെക്ക് ലീഫും ഒരു പ്രോമിസറി നോട്ടും, പിന്നെ ID card മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
പ്രോമിസറി not. അതെ അതെ, വേണ്ട,
അത് നിങ്ങൾക്ക് എങ്ങനെ ഫീസിബിൾ ആവും? ഞാൻ ചോദിക്കുന്ന അതിൽ ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഇല്ലേ?
റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. പക്ഷെ ഒരു കൂടുതലൊരു അവരുടെ സ്വപ്നമാണ് വീട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഒരു ഇതായതുകൊണ്ട് അങ്ങനെ ഒരാൾ നമ്മൾ ഇതുവരെ ചതിച്ചിട്ടില്ല. കാരണം ഇവരൊക്കെ ഒരു സ്വപ്നമാണ് വീടെന്ന്. അങ്ങനെ ഒരാളൊരു സ്വപ്നത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു തട്ടിപ്പ് കാര്യങ്ങൾ ചെയ്യാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇതുവരെ നമ്മൾ അവരോട് ഡീലിങ് കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അതെ,
ഈ 2-3 വർഷത്തിന്റെ ഇടയിൽ ഏതാണ്ട് എത്ര പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്?
ഏകദേശം 10-40ഓളം പ്രൊജക്റ്റ് നമുക്കിപ്പോൾ ഫിനിഷിങ് സ്റ്റേജുണ്ട്, കഴിഞ്ഞതുമുണ്ട്. ഇപ്പോൾ ബാക്കിയെല്ലാം ഫിനിഷിങ് ഒരു 10-25 വർക്കോളം നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്.
കഴിഞ്ഞത് എത്ര എണ്ണം ഉണ്ട് കംപ്ലീറ്റ് ആയത്? 2 വർഷത്തിൽ കംപ്ലീറ്റ് ചെയ്തു.
അതെ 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 അതെ, ബാക്കിയെല്ലാം ഫിനിഷിങ് സ്റ്റേജിൽ കിടക്കുന്ന സൈറ്റുകളാണ്.
അപ്പൊ നിങ്ങൾ
10-250ഓളം റണ്ണിങ് പ്രോജക്റ്റ് ഉണ്ട്. അതിൽ ഏകദേശം എല്ലാം ഫിനിഷിങ് സ്റ്റേജിൽ കിടക്കുന്നു.
അതായത് ഓൾമോസ്റ്റ് ഒരു 25 എണ്ണം ഓൾറെഡി ഫിനിഷ്ഡ് ആണ്.
10-70 ഫിനിഷ് ആയിട്ടുണ്ട്.
ഒരു 40 എണ്ണത്തോളം അടുത്തും അബൌട്ട് ഫിനിഷ് ഉണ്ട്.
അതെ അതെ, റണ്ണിങ് പ്രോജക്റ്റ് ഉണ്ട്.
ഒരു 200 എണ്ണോളം റണ്ണിങ് ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വീട് നമുക്കൊരു വികാരമാണ്.
അതെ അതെ
എത്രയൊക്കെ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാൽ അതിന്റെ കംപ്ലീഷൻ കഴിഞ്ഞത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര അച്ചീവ്മെന്റ് ആണത്.
അതെ അതെ
അപ്പൊ അത് കണ്ടു നിൽക്കുന്ന, അതായത് അത് ചെയ്തു കൊടുത്ത ആളെന്ന രീതിയിൽ നിങ്ങൾക്കും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ അതെ അതെ, നമുക്ക് ഏത് കീ ഹാൻഡ് ഓവറിന് പോകുമ്പോൾ കൂടുതൽ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. കാരണം ഇത്ര ടൈം പീരീഡ് കൊണ്ട് അവർക്ക് ഒരിക്കലും ഇതൊരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല. കാരണം ഈ ഒരു എമൗണ്ട് കൊണ്ട്, ഒരു പകുതി എമൗണ്ട് കൊണ്ട് അവർ ചിലപ്പോൾ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഈ പകുതി എമൗണ്ട് മാക്സിമം എത്രത്തോളം വർക്ക് അവർ ചെയ്യാമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ വർക്ക് കംപ്ലീറ്റ് ആവില്ല. ബാക്കി എവിടെ നിന്നെങ്കിലും കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാമെന്നുള്ള രീതിയിലായിരിക്കും തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മളടുത്ത് ഇത് വന്നുകൊണ്ട് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു എമൗണ്ട് കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം 6 മാസം കൊണ്ട് ഇവർക്ക് ഒരു സ്വപ്നം പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ഒരു സന്തോഷം തന്നെയാണ്.
സ്ക്വയർ ഫീറ്റിന് എത്രയാണ് റേറ്റ്?
അതെ, സ്ക്വയർ ഫീറ്റ് നമ്മൾ ഓരോ ഏരിയക്ക് അനുസരിച്ച് എല്ലാ ഏരിയയിലും ഒരേ റേറ്റ് നമുക്ക് ചെയ്യാൻ കഴിയില്ല.
എത്രയാണ്? ഇതിപ്പോ നമ്മൾ എറണാകുളത്താണല്ലോ നിൽക്കുന്നത്.
അതെ അതെ, എറണാകുളത്താണെങ്കിൽ നമുക്ക് ഏകദേശം 1900 രൂപ ആണ് അതെ, 1900 രൂപയാണ് square feet rate basic വരുന്നത്.
1900 സ്ക്വയർ ഫീറ്റ്. square feet
അത് അവരെ എലിവേഷന് പ്ലാൻ അനുസരിച്ചിട്ട് കൂടാൻ കുറയാം. അതോരോ എലിവേഷനും അവരെ പ്ലാൻ അനുസരിച്ചിട്ടൊക്കെയാണ് വരുന്നത്.
ഏതായാലും ബേസിക് 1900 per square feet.
ഒരു ആവറേജ് റേറ്റ് ആണ് വരുന്നത് നമ്മുടെ റേറ്റ് വരുന്നത്.
അതെ,
അത് മലപ്പുറം ഏരിയകളിലാകുമ്പോൾ 1,800 ആ റേറ്റൊക്കെ വരുന്നുള്ളൂ.
ഓക്കെ,
അത് ഓരോ ഏരിയക്ക് അനുസരിച്ചിട്ടാണ്. അവിടുത്തെ മെറ്റീരിയൽസിൻ്റെ ലേബേഴ്സിൻ്റെ റേറ്റ് കൊണ്ടാണ് ഈ പല റേറ്റ് വരുന്ന വ്യത്യാസം വരുന്നത്.
വ്യത്യാസം വരുന്നത്. ഓക്കെ, എന്തായാലും ബേസിക് ഒരു 1900 വരും പെർ സ്ക്വയർ ഫീറ്റ്.
അതെ അതെ.
നിങ്ങൾ ഏത് സ്ക്വയർ ഫീറ്റ് തൊട്ട് ഏത് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകളാണ് ചെയ്തു കൊടുക്കുന്നത്?
കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് മുതൽ 3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു മിഡിൽ ക്ലാസ് ആണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
എന്തോരമുള്ള പ്ലോട്ട് വേണോ അതിന്? ഒരു മിനിമം, ഏറ്റവും മിനിമം ഇത്രയെങ്കിലും വേണം,
അതെ, മിനിമം ഒരു 3-4 സെൻറ്റ്, 3 സെൻറ്റ് 4 സെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതൊക്കെ ഫിക്സ് ചെയ്തു, ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ID card മാത്രം കൊണ്ടുവന്നാൽ മതി ആദ്യത്തെ മീറ്റിംഗ് അല്ലേ?
അതെ അതെ അതെ. അത്
പിന്നെ അത് കഴിഞ്ഞു, ആദ്യത്തെ മീറ്റിംഗ് ചെയ്തു, എഗ്രിമെന്റ് എഴുതാണ്. ഈ എഗ്രിമെന്റിൽ നമ്മൾ എന്തൊക്കെ പോയിന്റ്സ് ആണ് ഹൈലൈറ്റ് ചെയ്യുക?
മെയിനായിട്ട് ഫസ്റ്റ് അഗ്രിമെൻറ്റിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ബ്രാൻഡുകൾ, ഏതൊക്കെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത്, അത് എൻ്റെ റേഷ്യോ, ക്വാളിറ്റി, അതെല്ലാമാണ് നമ്മൾ മെയിനായിട്ട് അഗ്രിമെൻറ്റിൽ മെൻഷൻ ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അത് വേണ്ട മെറ്റീരിയൽസുകൾ, ക്വാളിറ്റി, അതിൽ വരുന്ന റേഷ്യോസ്, കോൺക്രീറ്റ് ആയിക്കോട്ടെ, മോട്ടർ, എല്ലാത്തിനും വരുന്ന റേഷ്യോ കാര്യങ്ങൾ, ഇതാണ് നമ്മൾ മെയിനായിട്ട് അതിൽ കാണിക്കുന്നത്.
അതായത് വീട് വെക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, അതിന്റെ ക്വാളിറ്റി, ആ എഗ്രിമെന്റിൽ ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞു, സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തി. അപ്പൊ എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം?
സെക്കൻഡ് എഗ്രിമെൻറ്റിൽ ഈ നിങ്ങൾ ഇത് വെച്ചിട്ട് നമ്മളൊരു സെക്കൻഡ് എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത്. ഈ എമൗണ്ട് ഇത്ര മാസം കൊണ്ട് തിരിച്ചടക്കാമെന്നുള്ള ഒരു എഗ്രിമെൻറ്റ് മാത്രമാണ് അത് ചെയ്യുന്നത്.
ഓ, അത് നമ്മൾ തരുന്ന എഗ്രിമെന്റ് ആണ്.
അതെ അതെ.
അതായത് ഈ നെക്സ്റ്റ് 50% ഞാൻ 50 ഗഡുക്കളായിട്ട് ഇത്ര ഈ ഇന്ന ഡേറ്റിൽ തിരിച്ചു തന്നേക്കാം എന്നുള്ള കസ്റ്റമറുടെ എഗ്രിമെന്റ് ആണ്.
ങ്ങളായിട്ട് തന്നേക്കാം, അങ്ങനെ ഒരു അതെ അതെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, എഗ്രിമെന്റ് വിത്ത് ഒരു പ്രോമിസറി നോട്ടും ചെക്ക്
പ്രോമിസറി നോട്ടും പിന്നെ ആ എമൗണ്ടിനുള്ള ചെക്ക് ലീഫ്.
ലീഫ്. ഓക്കെ, സപ്പോസ് ഇത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലേ ഈ 50% ബാക്കി അടയ്ക്കുന്ന അല്ലേ?
അതെ അതെ, EMI. അതെ അതെ.
കീ ഹാൻഡ് ഓവർ ചെയ്ത് കഴിയുമ്പോഴാണ് ബാക്കി 50% ഗഡുക്കളായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ പ്രോമിസറി നോട്ട് നമ്മൾ തന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട്, ഇപ്പൊ സപ്പോസ് കൊറോണ പോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ആയിക്കോട്ടെ, അങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ഒരു 2-3 EMI മുടങ്ങിന്ന് വിചാരിക്കും, എന്ത് ചെയ്യാ?
നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, നമുക്കറിയാവുന്നതാണ്. ഒരു കസ്റ്റമേഴ്സിനെ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ചിലടത്ത് ചിലപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നതോടായിരിക്കും അവർ അടക്കാത്തത്. അതുകൊണ്ട് നമ്മൾ ബാങ്ക് കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഫൈനോ അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല.
ഇല്ല, അതാണ് ഞാൻ ചോദിച്ചത്.
അത് നമ്മൾ ഒഴിവാക്കാറ് തന്നെയാണ്. അതെ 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 അതെ.
ബാങ്കിലാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ മാതിരി അതിനുള്ള നടപടികൾ എടുക്കാം. ഇപ്പം ആസ് ഇൻഡിവിജ്വൽസ് നിങ്ങൾ ഫൈനാൻസിയേഴ്സ് അല്ലാത്തത് കൊണ്ടും നിങ്ങളതെങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്ന്
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മളൊരു മാനസിക പരിഗണന വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യാറില്ല. കാരണം അത് എല്ലാവരും അവരോട് സംസാരിച്ച് 3-4 മാസം ചിലപ്പോൾ തെറ്റാറുണ്ട്. കാരണം അവർ ജെന്യൂനായിട്ട് റീസൺ ആണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ ചിലപ്പോൾ അടുത്ത മാസം മുതൽ പിന്നെ അടക്കാമെന്ന രീതിയിൽ. അതെ അതെ.
അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ താഴത്ത് ആളുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു കൺഫ്യൂഷനാണ്. അതായത് ഈ പലിശരഹിത EMI എന്ന് പറയുന്നത് അത് പോസിബിൾ അല്ല.
ഒന്നില്ലെങ്കിൽ അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് പ്രോസസ്സിങ് ഫീ എന്ന് പറഞ്ഞ് വേറൊരു ഫീ നിങ്ങൾ വാങ്ങുന്നുണ്ടാവും. അങ്ങനെയാണ് യൂഷ്വലി പലിശരഹിത EMI എന്ന് പറയും. നമ്മുടെ എക്സ്പീരിയൻസ് ആണത് ബേസിക്കലി അങ്ങനെ ആളുകൾ പറയുന്നത് എന്ന്.
ഓക്കെ
ആ കമന്റിന് ഫസ്ലുവിന്റെ കമന്റ് എന്താണ്?
ഓക്കെ, യാതൊരു പ്രോസസ്സിംഗ് ഫീ കാര്യങ്ങളൊന്നും ഇതിൽ വാങ്ങുന്നില്ല. നമ്മൾ എത്രയാണ് എമൗണ്ട് പറയുന്നത് ആ കറക്റ്റ് എമൗണ്ട് തന്നെയാണ് നമ്മളിതിൽ വാങ്ങുന്നത്. ഇപ്പോൾ ഒരു 15 ലക്ഷമാണ് ബാക്കി വരുന്ന എമൗണ്ട് എങ്കിൽ ഒരു മാസം 30,000 റുപ്പീസാണ് അവർക്ക് EMI വരുന്നത്. എത്രയാണ് എമൗണ്ട് അതിന് 50 തവണകളായിട്ടാണ് വരുന്നത്. അതിൽ യാതൊരു പ്രോസസ്സിംഗ് ഫീയോ മറ്റ് ഹിഡൻ ചാർജ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ എഗ്രിമെൻറ്റിൽ എന്ത് മെറ്റീരിയൽസാണ് പറയുന്നത് അതേ മെറ്റീരിയൽസ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് 10 വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നത്. ഈ 10 വർഷത്തെ അതിൽ എന്ത് വരുന്ന ലീക്കായാലും ക്രാക്കായാലും എന്താണെങ്കിലും നമ്മൾ ഭാഗത്തു നിന്നുള്ള സർവീസ് കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ് നമ്മൾ ചെയ്യാറില്ല.
ഓക്കെ, 10 വർഷമായിട്ടില്ല, എന്നാൽ 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. ഈ 2 വർഷത്തിൽ അങ്ങനെ ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല നമുക്കങ്ങനെ. കാരണം ഒരിക്കലും ഒരു വീട് നമ്മൾ ആ ഒരു ക്വാളിറ്റിയിൽ ചെയ്യുകയാണെങ്കിൽ വരില്ല.
ചെയ്യുന്നത് കൊണ്ട്
അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ഉറപ്പ് നൽകാൻ കഴിയുന്നത്.
മനസ്സിലായി. കറക്റ്റ് നിങ്ങൾ ഏതാണ്ട് ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഒരു വീട് പണിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാണ്ട് എത്ര നാളാണ് നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നത്?
ഒരു ഫ്ലോറിനനുസരിച്ചിട്ടാണ് നമുക്കിത് ഏകദേശം പറയാൻ കഴിയുക. മിനിമം ഒരു സിംഗിൾ ഫ്ലോർ ആണെങ്കിൽ ഒരു 6 to 8 month കൊണ്ട് നമുക്കിത് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ കഴിയും.
സിംഗിൾ ഫ്ലോർ ഇപ്പം ആരും വെക്കുന്നില്ല, നമുക്ക്
ഡബിൾ ഫ്ലോർ ആണെങ്കിൽ 8 to 10 month time period നമ്മൾ പറയുന്നത്.
8 to 10 months മിക്കവാറും എല്ലാ മാസം സമയം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യും.
8-10 months കൊണ്ട് അതെ കംപ്ലീറ്റ് ചെയ്യാം.
ഓക്കെ, ഇനി യൂഷ്വലി ഈ കോൺസെപ്റ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്യുമ്പോൾ ആസ് we both no, നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നത് പോലെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഉൾപ്പെടെ വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഇത് പോസിബിൾ അല്ല, ഇത് പറ്റിക്കലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് കേൾക്കുന്നുണ്ട്. ഇത് ബാധിച്ചിട്ടുണ്ട്. അതായത് ഈ അടുത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
ഓക്കെ,
ഇത് നിങ്ങളുടെ വർക്കിനെ അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന ക്ലയൻസിനെ അവരുടെ ട്രസ്റ്റിനെ ബാധിച്ചിട്ടുണ്ടോ?
ആ ട്രസ്റ്റിന് ബാധിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്റ്റാഫുകൾ ഇവരോട് പറയാറ്, നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ട്. ഇന്നിപ്പോൾ ഏകദേശം 10-250 റണ്ണിങ് പ്രോജക്റ്റ് നമുക്ക് കണ്ണൂർ മുതൽ എറണാകുളം വരെ വരുന്നുണ്ട്.
ഉണ്ട്,
ഇവർക്ക് ഡയറക്റ്റ് പോയിട്ട് ഇവരെ മീറ്റ് ചെയ്യാം. നമ്മുടെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് പോയിട്ട് ഇവരെവിടെയാണോ ലൊക്കേഷൻ പറയുന്നത് അവരുടെ സൈറ്റ് അടുത്തുള്ള എല്ലാ ഏരിയയിലും നമുക്കിപ്പോൾ ഓൾറെഡി സൈറ്റ് ഉണ്ട്.
മീറ്റ് ചെയ്യാം.
അപ്പോൾ ഇവർക്ക് ഡയറക്റ്റ് ക്ലയൻറ്റിന് പോയി മീറ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഉള്ള ക്ലയൻറ്റുകൾ മീറ്റ് ചെയ്താൽ അവർക്ക് മനസ്സിലാവും ഇതിങ്ങനെ ഒരു ഫേക്ക് കാര്യങ്ങളാണോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് അതാണ് പറയാറ്. സ്റ്റാർട്ടിങ്ങിനെ ഏതെങ്കിലും കസ്റ്റമേഴ്സ് ഇതുപോലെ വല്ല വീഡിയോസ് കാര്യങ്ങൾ കണ്ടു പറയുകയാണെങ്കിൽ ഡയറക്റ്റ് ഇവരോട് പറയാറ്, ഡയറക്റ്റ് പോയി മീറ്റ് ചെയ്യാം. നമുക്ക് ആ ആ
ഓ, അപ്പോൾ ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊക്കെ കേട്ടിട്ട്, കാരണം തെറ്റ് പറയാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇത്രയും വലിയൊരു എമൗണ്ട് ആണ്.
അതെ അതെ തീർച്ചയായും, അതെ
ചിലപ്പോൾ ബീങ് ഒരു സാധാരണ മലയാളി, ഞാൻ എൻ്റെ ലൈഫിന്റെ ഒരുവിധം ഇത്രയും കാലത്തെ മുഴുവൻ സേവിങ്സും ആയിരിക്കും ഇതിനു വേണ്ടി മാറ്റി വെക്കുന്നത്.
അതെ
അത് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് സംശയങ്ങളുണ്ടാവും.
തീർച്ചയായും,
അപ്പോൾ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ വിത്ത് പ്രൂഫ് നിങ്ങൾ ചെയ്യുന്ന കംപ്ലീറ്റ് ചെയ്ത പ്രോജക്ട്സ്, ഇപ്പൊ റണ്ണിങ് പ്രോജക്ട്സ്, ഇത് ഇവരൊക്കെ മീറ്റ് ചെയ്യാനുള്ള ചാൻസ് നമുക്കുണ്ട്.
അതെ റണ്ണിങ് പ്രോജക്റ്റ് എല്ലാം ചാൻസ്. അതെ അതെ,
ഓക്കെ, അതുപോലെ ഇതിൽ പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ ബ്ലാങ്ക് ചെക്ക് വാങ്ങിയിട്ട് ബ്ലാങ്ക് ചെക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ തൊട്ട് നിങ്ങൾ ഈ ബ്ലാങ്ക് ചെക്ക് കാണിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തും എന്നാണ്.
ഒരിക്കലും ബ്ലാങ്ക് ചെക്ക്
ഫസ്ലുവിനെ നോക്കിയിട്ട് എനിക്കത് ചോദിക്കാൻ തോന്നുന്നില്ല.
സ്റ്റിൽ
ഒരിക്കലും ബ്ലാങ്ക് ചെക്ക് കാര്യങ്ങൾ വാങ്ങാൻ കഴിയില്ല. അങ്ങനെ ഒരാളും തരൂല.
അത് ലീഗലല്ല.
ലീഗലി അല്ല. ലീഗലി ഇൻ കേസ് നമ്മൾ എന്തെങ്കിലും പറ്റോ പോലീസ് മറ്റു ടീം കാര്യങ്ങൾ പിടിച്ചാൽ ഇതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരും. ഒരിക്കലും അത് വാങ്ങാറില്ല. എത്രയാണ് എമൗണ്ട് വരുന്നത്, ആ എമൗണ്ട് വാങ്ങിയിട്ട് ആ എമൗണ്ട് കറക്റ്റായിട്ട് എഴുതി അതിന് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ.
ഓക്കെ, ഇതിപ്പോ ഈ പ്രോമിസറി നോട്ടിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ, ഈ എഴുതുമ്പോഴൊക്കെ ഇതിന്റെ ഭാഷ ഉപയോഗിക്കുന്ന ഇപ്പം ലീഗൽ സാധനങ്ങളായിരിക്കുമല്ലോ. എനിക്ക് ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ ചിലപ്പോൾ വായിക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. Can I take an advocate with me?
Okay, തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ എഗ്രിമെൻ്റ് ആയാലും പ്രോമിസറി നോട്ടായാലും എന്തായാലും ഇവർക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് ഇത് ആദ്യത്തെ നമ്മളൊരു ഡ്രാഫ്റ്റ് അയച്ചു കൊടുക്കും.
എന്ത് ക്ലാരിറ്റി വേണമെങ്കിലും.
അതിന് ശേഷം മാത്രമേ നമ്മൾ സൈൻ ചെയ്യാൻ ഓരോ സൈറ്റിലോട്ട് പോകാറുള്ളൂ.
ഓ
ഫസ്റ്റ് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ ഓക്കെ ആയാൽ ഫസ്റ്റ് നമ്മൾ ഡ്രാഫ്റ്റ് അയച്ചു കൊടുക്കാറാണ്. ഇതിൻ്റെ ഒരു PDF ഇത് കംപ്ലീറ്റ് ഇവർ ഇത് അയച്ചിട്ട് ഡ്രാഫ്റ്റ് അയച്ചു കൊടുക്കും. അത് നോക്കി വായിച്ച് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ എല്ലാം മലയാളത്തിൽ മാത്രമാണ് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്യാറ് കംപ്ലീറ്റ്.
ഓ
അത് കൂടുതൽ കസ്റ്റമേഴ്സ് സാധാരണക്കാരായിരിക്കാം. അപ്പോൾ അവർക്ക് മനസ്സിലാവണം നമ്മൾ ഇവരായിട്ട് എന്താ എഴുതി വെച്ചിട്ടുള്ളത്.
അതെ.
കറക്റ്റ് അയച്ചു കൊടുത്തതിന് ശേഷം അവർ വായിച്ച് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സൈറ്റിലോട്ട് പോകുന്നുള്ളൂ.
ഓക്കെ, അതുപോലെ രണ്ടാമത് പറയുന്ന കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ പർച്ചേസിംഗ് എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഒരു ഡിസ്ട്രിക്റ്റിൽ വർക്ക് നടക്കുകയാണെങ്കിൽ ആ ഡിസ്ട്രിക്റ്റിൽ തന്നെ അതിന് തൊട്ടടുത്തുള്ള കടയിൽ നിന്നാണ് ഇവർ സാധനങ്ങൾ വാങ്ങുന്നത്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ ബില്ല്, I know amount അവരുടെ അടുത്ത് പറയാൻ പറ്റില്ല, കാരണം നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പറയാമോ?
എമൗണ്ടും പറയാം. അതെ, തീർച്ചയായിട്ടും നമുക്ക് ഈ ബില്ലടക്കം ഇവരെ ക്ലയൻറ്റിൻ്റെ പേരിലാണ് നമ്മൾ ബില്ല് ചെയ്യുന്നത്.
നൈസ്, ഗുഡ് ജോബ്. ഓ
ഓരോ മെറ്റീരിയൽസ് ആണെങ്കിലും അത് എത്രയാണ് ഈ നമുക്ക് ഓരോ ഏരിയയിൽ നമുക്ക് ഓൾറെഡി മെറ്റീരിയൽസ് സപ്ലൈസ് ടീം വരുന്നുണ്ട്.
ആ,
എത്രയാണ് അവിടുത്തെ റേറ്റ് വരുന്നത് അത് അവർ ക്ലയൻറ്റിൻ്റെ പേരിൽ തന്നെ മാത്രമാണ് ബില്ല് ചെയ്യുന്നത്. നമ്മൾ അതെ, ക്ലയൻറ്റിന് വേണമെങ്കിൽ ബില്ല് ഉൾപ്പെടെ നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ആ ബില്ല് കിട്ടുമോ?
അവർക്ക് ഉറപ്പ് വരുത്തണം അവരുടെ വീട്ടിൽ എന്ത് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന്.
ആ
നമ്മൾ എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് തന്നെ ആണെന്നുള്ളത് അവർക്ക് ആദ്യം ഉറപ്പ് വരുത്തണ്ടേ. ബില്ല് ഉൾപ്പെടെ നമുക്ക് ഇവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, അതുപോലെ ഈ 20% സബ്സിഡി എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല.
അതുകൊണ്ട് അതെ,
കാരണം അത് നമ്മൾ 50 ഇൻസ്റ്റാൾമെന്റും കൃത്യമായിട്ട് അടച്ചാലാണ് ഈ 20% കിട്ടുക, സബ്സിഡി കിട്ടുക. അങ്ങനെയല്ലേ?
അങ്ങനെയല്ല, നമുക്ക് EMI start ചെയ്തിട്ട് ആദ്യത്തെ 12 മാസം കൊണ്ട് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 20% സബ്സിഡി എന്ന് പറയുന്നത്.
ആ ഓ, അതായത് നേരത്തെ അടയ്ക്കുകയാണെങ്കിൽ.
അതെ അതെ അതെ.
ഓ ആ ഓ, ഈ 50% നമ്മൾ EMI ആയിട്ട് തരുന്നത് 1 ഇയറിനുള്ളിൽ അടച്ച് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആ 1 ഇയർ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ 20% ലോൺ എമൗണ്ടിൻ്റെ എത്രയാണ് 20% വരുന്നത്, ആ എമൗണ്ട് കുറച്ചിട്ടുള്ള ബാലൻസ് അടച്ചാൽ മതി.
ഓ ഓ ഓക്കെ, അങ്ങനെയാണ് 20% നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടുന്നത്.
അതെ അതെ.
ഒരു റാപ്പിഡ് ഫയർ ആയിട്ട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചാൽ ക്രിസ്പായിട്ട്, വളരെ ക്രിസ്പായിട്ട് എനിക്കത് പറഞ്ഞുതരുമോ? ഒരു വീട് സ്വപ്നം കാണുന്നവർ ഹോംസ് ഫോർ എന്ന ബ്രാൻഡിനെ എങ്ങനെ ഉപയോഗിക്കണം?
പക്ഷേ നമുക്ക് ഒരു ബാങ്ക് ലോൺ എടുക്കുകയാണെങ്കിൽ അവർ 25 എടുത്താണെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ അടക്കണം. ഇതാകുമ്പോൾ നമുക്ക് എത്രയാണ് ബഡ്ജറ്റ് വരുന്നത്? 25 ലക്ഷമാണെങ്കിൽ ആ 25 ലക്ഷം മാത്രം അടച്ചാൽ മതി ഞങ്ങളെ സംബന്ധിച്ച്. ഇനി അതെ, ബാക്കി എത്രയാണ് ഇൻട്രസ്റ്റ് അത് അവർക്ക് ലാഭമാണ്.
ബാക്കി 25 ലാഭം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സുതാര്യത കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മുടെ ആപ്പ് ത്രൂ അവർക്ക് മോണിറ്റർ ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മളെ വാറണ്ടി, എല്ലാ ബിൽഡേഴ്സും വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ചുരുക്കം കമ്പനികൾ മാത്രമാണ് ഈ ഒരു ഫീൽഡിൽ വാറണ്ടി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത് അതും 10 ഇയർ
10 ഇയർ. പിന്നെ കൂടെ നമ്മുടെ ഈ മൊബൈൽ ആപ്ലിക്കേഷനും അതിൻ്റെ ലൈവ് ക്യാമറ ആക്സസ് കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ കീ പോയിൻറ്റ്സ് കാര്യങ്ങൾ വരുന്നത് മെയിനായിട്ട്.
ഓക്കെ, ശരി. ഇനി അടുത്തത്, എനിക്കൊരു വീട് വേണം, ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കസ്റ്റമർ കെയറിലോട്ട് വിളിക്കുക എന്നുള്ളതാണ്. അത് വിളിച്ച് 9544201900 എന്നുള്ള ഈ നമ്പറിലോട്ട് വിളിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതിന് ശേഷം അവർ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ആർക്കിടെക്ചർ നമ്മളെ കോൺടാക്ട് ചെയ്ത് അവർ ഈ ക്ലയൻറ്റിനനുസരിച്ചുള്ള പ്ലാൻ വരക്കലാണ്.
നമ്പർ പറയൂ.
അതിനനുസരിച്ച് എലിവേഷൻ കാര്യങ്ങൾ വരച്ചതിന് ശേഷം ബഡ്ജറ്റ് ഫിക്സ് ചെയ്യും. ബഡ്ജറ്റ് ശേഷം മാത്രമാണ് നമ്മൾ എഗ്രിമെൻറ്റ് കാര്യങ്ങളോട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത് ഹോംസ് ഫോർ എന്ന ബ്രാൻഡിനെ വിശ്വസിച്ചൊരു വീട് വെക്കാൻ ഇറങ്ങുന്നവർ ഏതെങ്കിലും തരത്തിൽ ഭയക്കുകയോ സൂക്ഷിക്കുകയോ വേണം?
തീർച്ചയായും അത് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ ആ ഒരു ഉത്തരം തന്നെയാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ കൂടുതലായിട്ട് അന്വേഷിച്ച് ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ കൂടുതൽ ഏരിയ ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ഏരിയകളിലാണ് കൂടുതലായിട്ട് നമ്മളെ വർക്ക് വരുന്നത്. ഞങ്ങൾ രണ്ടാളും, ഞങ്ങൾ രണ്ട് ഡയറക്ടേഴ്സ് ആണെങ്കിലും ഞങ്ങളെ വീട് വരുന്നത് മലപ്പുറം തന്നെയാണ്. ഞങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കാം. അതുപോലെ ഞങ്ങൾ ഓഫീസിലോട്ട് വരാം. നമ്മൾ ഓഫീസിൽ വരുന്നത് കോട്ടക്കൽ വരുന്നുണ്ട്, പെരിന്തൽമണ്ണ വരുന്നുണ്ട്, പിന്നെ എറണാകുളം വരുന്നുണ്ട്.
എറണാകുളത്ത് വരുന്നുണ്ട്.
നമ്മൾ ഓഫീസിലോട്ട് വന്ന് സംസാരിച്ച് നമ്മൾ ക്ലയൻറ്റുകളുമായിട്ട് അവരുടെ സൈറ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ തരാവുന്നതാണ്, കൊടുക്കാവുന്നതാണ്. അവർക്ക് കൂടുതലായിട്ട് അന്വേഷിച്ച് മാത്രം നമ്മൾ ആയിട്ട് മുന്നോട്ട് പോയാൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏതാണ്ട് ഓൾമോസ്റ്റ് നമ്മുടെ ഈ കോൺവെർസേഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ
അപ്പോൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് വീട് വെക്കണമെന്ന് നേരത്തെ പറഞ്ഞതുപോലെ വീടെന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്.
ഓക്കെ
അങ്ങനെ വീട് വെക്കാൻ ആഗ്രഹമുള്ള ആളുകളോട് ഈ ഇൻഡസ്ട്രിയിൽ ഇത്രയും കാലമായിട്ടുള്ള ആളെന്ന രീതിയിൽ എന്താ പറയുക?
നമുക്കവർ ഫസ്റ്റ് ഓൾ നമ്മൾ അവരെ ബഡ്ജറ്റ് അവരെത്രയാണ്, അതായത് ഒരു ഇപ്പോൾ ചില ഏരിയകൾ നമ്മൾ ചില കസ്റ്റമേഴ്സ് സംസാരിക്കുമ്പോൾ മനസ്സിലാവും അവരുള്ള ഫുൾ ഇൻവെസ്റ്റ്മെൻറ്റ് അവരുടെ അടുത്ത് എത്രയാണ് വരുന്നത് അതെല്ലാം വീടിന് വേണ്ടി ചിലവാക്കണം.
ഓ, അതുവരെയുള്ള എല്ലാ സേവിങ്സും
അതെല്ലാം ഫസ്റ്റ് എല്ലാ സേവിങ്സും കംപ്ലീറ്റ് അവർ വീടിനോട് ചിലവാക്കുന്ന കുറേ കസ്റ്റമേഴ്സിനെ കണ്ടിട്ട് കുറേ പേര് കടം വാങ്ങിയിട്ട് ബാങ്ക് ലോൺ കാര്യങ്ങളെടുത്ത് അതെല്ലാം മെയിനായിട്ട് ചെയ്യേണ്ടത്. നമുക്ക് എത്രയാണ് ബഡ്ജറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത്, നമ്മൾ സേവിങ്സ് എത്രയാണുള്ളത്, അതിന് നോക്കിയിട്ട് ഭാവി അവർ ചിന്തിക്കണം. ഈ വീട് വെച്ചിട്ട് ഭാവി ജീവിക്കേണ്ടത് അവരാണ്.
വീട്ടിൽ നമുക്ക് ജീവിക്കണല്ലോ എന്ന്.
അത് റിട്ടയർമെൻ്റ് ആയാലും അവർ ജീവിക്കണം. അതിനും കൂടി നോക്കിയിട്ട് കണ്ട് മാത്രം ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാം അതെ എത്രയാണ് അവർ ഇത് നോക്കിയിട്ട് അവർ മറ്റു അടുത്തുള്ളൊരു അയൽവാസി വീട് വെക്കണ കണ്ടിട്ട് നമ്മളൊരിക്കലും ചെയ്യരുത്.
ഷോ ഓഫ് പാടില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
നമ്മുടെ അടുത്ത് എത്രയാണ് സേവിങ്സ് ഉള്ളത് അത് നോക്കി ചെയ്യാം. അതാണ് എൻ്റെ ഒരു ഇത് വരുന്നത്.
വീടെന്ന് പറയുന്നത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. അത് സഫലീകരിച്ച് കൊടുക്കുന്നതിലൊരു ഭാഗമാവുക എന്ന് പറയുന്നത് സംതിങ് ഡിവൈൻ, ദൈവികമാണെന്ന് വേണം പറയാൻ. അപ്പം അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന ഫസ്ലുവിന് ഇനിയും അങ്ങോട്ട് ഒരുപാട് പേരുടെ സന്തോഷത്തിന്റെ ഭാഗമാകാൻ കഴിയട്ടെ. നിങ്ങളുടെയും ക്രൗണിലേക്ക് ഒരുപാട് ഫെദേഴ്സ് വന്ന് ചേരട്ടെ. Thank you so much.
Thank you.
Thank you.
My brand my പ്രൈഡിലോട് വിളിച്ചതിന് വളരെ സന്തോഷം.